ഹലോ ഫ്രണ്ട്സ്, ഇന്നെന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ദിവസമാണ് കാണിക്കുന്നത്. രാവിലത്തെ അല്ല, ഒരു ദിവസമാണ്. അപ്പോൾ രാവിലെ ഗോതമ്പ് ദോശയും എനിക്ക് കട്ടൻ കാപ്പി കുടിക്കാൻ ഭയങ്കര കൊതി തോന്നി. അതും പിന്നെ പുളിയൊക്കെ കൂടുതൽ വെച്ച് തേങ്ങാ ചമ്മന്തിയായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് ഞാൻ ഇരുന്നപ്പോൾ അച്ചാച്ചൻ ചോദിച്ചു, എന്ത് വേണം, ചിക്കൻ മേടിക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചിക്കൻ വേണ്ട, ഇന്നെനിക്ക് ഉണക്കമീൻ കഴിക്കാനാണ് കൊതി തോന്നുന്നത്. എനിക്ക് ഉണക്കമീനും പഴങ്കഞ്ഞിയും കൂടെ കഴിക്കാൻ കൊതി തോന്നിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, ബർത്ത്ഡേ ആയിട്ട് നിനക്ക് ഉണക്കമീൻ മതിയോന്ന്. ഞാൻ പറഞ്ഞു ആ ഉണക്കമീൻ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഉണക്കമീനാണ് മേടിച്ചത്. ആദ്യമായിട്ടായിരിക്കും ഒരാൾ ബർത്ത്ഡേ ആയിട്ട് അന്ന് തന്നെ ഉണക്കമീൻ കൂട്ടുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. പെട്ടെന്ന് പഴങ്കഞ്ഞി കുടിക്കാൻ ഒരു കൊതി വന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ അമ്മ മീനൊക്കെ വറുത്ത് തന്നു. എനിക്ക് ഉണക്കമീനകത്തും കുരുമുളകൊക്കെ ഇട്ട് വറുക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ വറുത്തു. പിന്നെ അമ്മ എനിക്ക് ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു 5 സ്റ്റാർ മേടിച്ചു തന്നു. കുറച്ച് നാളായിട്ട് എനിക്കിങ്ങനെ കൊതിയുള്ളതുകൊണ്ട്. ഉച്ചയ്ക്ക് ചോറും തോരനും ഉണക്കമീൻ വറുത്തതും മാങ്ങാക്കറിയും മോരും പിന്നെ ആ മുളക് ചമ്മന്തിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കരിമ്പ് കഴിച്ചു. നമ്മുടെ ഒരു റിലേറ്റീവ് കൊണ്ട് തന്നതാണ്, അവരുടെ വീട്ടിലുണ്ടായ കരിമ്പാണ്. പിന്നെ ഓറഞ്ച് കഴിച്ചു. എനിക്ക് ഫ്രൂട്ട്സിനോട് വലിയ താല്പര്യമാണ് കേട്ടോ ഇപ്പം. പിന്നെ ഒരു 3 മണിയായപ്പോൾ എനിക്ക് വലിയൊരു സർപ്രൈസായിട്ട് ഒരാൾ കേക്ക് കൊണ്ട് തന്നു കേട്ടോ. അച്ചാച്ചൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് ബേക്കറിയിൽ നിന്ന് കേക്ക് കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ മോള് വന്നു കഴിഞ്ഞിട്ട് അത് മുറിച്ചു. ഞാൻ വിചാരിച്ചില്ല കേക്കൊക്കെ മേടിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. പുള്ളി അപ്പോൾ രാവിലെ വലിയ മൈൻഡൊന്നും ഇല്ലാതൊക്കെ നടന്നത്. അപ്പം ഞാൻ ഓർത്തു ഇല്ലായിരിക്കുമെന്ന്. അപ്പോൾ സർപ്രൈസായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ചു. പിന്നെ ഞങ്ങൾ വൈകിട്ടൊരു സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇത് പുള്ളി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് ഈ ബാഗ്. അങ്ങനെ ഞാൻ ഈ ബാഗുമൊക്കെ ഇട്ടാണ് സിനിമയ്ക്ക് പോയത്. ഞങ്ങൾ പ്രേമലു കാണാനാണ് പോയത്. കാരണം അത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പോകാൻ പറ്റിയില്ലായിരുന്നു. എനിക്ക് യാത്ര ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പോകാതിരുന്നത്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വഴിയിൽ ഒരു ചൂട് പായസം ഒരാൾ വിൽക്കുന്നതാണ്. 30 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിറന്നാളും കൂടെ അല്ലേ, ഒന്ന് വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു, ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. 30 രൂപയ്ക്ക് അത് വേർത്തിട്ടാണ്, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ ചെന്നു. അവിടുന്ന് പോപ്കോൺ വാങ്ങിച്ചു. ഒരു പോപ്കോണിന് 100 രൂപയാണ് ഇപ്പോൾ തിയേറ്ററിൽ, ഭയങ്കര വില. പിന്നെ തിരിച്ചു വന്നപ്പോൾ എനിക്കൊരു ഷവർമ്മ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിത്തന്നു. അങ്ങനെ ഞാൻ വേറൊന്നും കഴിച്ചില്ല, പിന്നെ കിടന്നുറങ്ങി.